മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരകളിലൊന്നായിരുന്നു മഞ്ഞുരുകും കാലം. ഈ പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടി മോനിഷ. ജാനിക്കുട്ടി എന്ന കഥാപാത്രത്തിന്റെ കൗമാരവേഷത്തിലൂടെയായിരുന്നു താരം ശ്രദ്ധ നേടിയത്. മലയാളത്തിൽ തിളങ്ങിയതിനു ശേഷം താരം നേരെ പോയത് തമിഴ് സീരിയൽ മേഖലയിലേക്കായിരുന്നു. അവിടെ ഒന്നിനു പുറകെ ഒന്നായി ധാരാളം വർക്കുകൾ താരത്തിന് ലഭിച്ചു. അതിനിടയിൽ മലയാളത്തിലേക്ക് ഒരു തിരിച്ചുവരവും നടത്തിയിരുന്നു. മാനത്തെ കൊട്ടാരം എന്ന പരമ്പരയിലൂടെ ഇപ്പോൾ നടി മലയാളികൾക്ക് മുന്നിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഈ സീരിയലിലെ കേന്ദ്ര കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. സിനിമ സീരിയൽ നടി സ്വാസികയുടെ ഭർത്താവ് ആണ് പ്രേം ജേക്കബ്. ഇദ്ദേഹത്തിന്റെ സഹോദരനാണ് ശ്യാം ജേക്കബ്. ശ്യാമാണ് ഈ പരമ്പരയിൽ മോനിഷയുടെ നായകനായി എത്തുന്നത്. നേരത്തെ ഇരുവരും ഒന്നിച്ചുള്ള ധാരാളം വീഡിയോകൾ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഉടനെ വിവാഹിതരാകാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വധുവിന്റെ വേഷത്തിൽ എത്തിയ മോനിഷയുടെ ചിത്രങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. എന്നാൽ ഇത് റിയൽ ലൈഫിൽ നിന്നുള്ളതല്ല എന്നും സീരിയലിന് വേണ്ടി ഒരുങ്ങിയതാണ് എന്നും ഹാഷ്ടാഗിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. നിന്റെ കൈ ചേർത്ത് പിടിക്കുന്നത് പരിശുദ്ധമായ പ്രണയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മോനിഷ നേരത്തെ വീഡിയോ പങ്കുവച്ചിരുന്നു. ഇത് ആരാധകരിൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരുന്നു. ശ്യാമും മോനിഷയും തമ്മിൽ പ്രണയത്തിലാണോ എന്ന് സംശയിക്കുന്ന തരത്തിലായിരുന്നു ഈ പോസ്റ്റ് വന്നിരുന്നത്. എന്തായാലും റേറ്റിംഗ് മുൻനിരയിൽ നിൽക്കുന്ന പരമ്പരയായതുകൊണ്ട് തന്നെ കല്യാണം എപ്പിസോഡ് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടും എന്ന കാര്യം ഉറപ്പാണ്.